L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
നിർധനർക്ക് കൈത്താങ്ങായ ചാവറ സാന്ത്വനം പദ്ധതി ഏഴാം ഘട്ടത്തിലേക്ക്. പദ്ധതിയുടെ ഉദ്ഘാടനം നവംബർ ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാലു മണിക്ക് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള നിർവഹിക്കും. കൂനമ്മാവ് കുര്യാക്കോസ് ചാവറ I T ഐയുടെ ചാവറ സാന്ത്വനം പദ്ധതി നിസ്സഹായരായ സാധാരണ മനുഷ്യർക്ക് പ്രത്യാശയുടെ കൈത്താങ്ങായി ഏഴാം ഘട്ടത്തിലേക്ക് കടക്കുന്നു. കാരുണ്യ പദ്ധതിയിലൂടെ ഇതിനകം ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് സഹായമേകി. പ്രളയ, കോവിഡ് കാലങ്ങളിൽ ആരംഭിച്ച പദ്ധതി ആറ് ഘട്ടങ്ങളിലായി പന്ത്രണ്ടായിരം കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകളും ആയിരത്തിലേറെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ അടക്കമുള്ള പഠന സംവിധാനവും വൃക്കരോഗികൾക്ക് ഡയാലിസിസ്, സ്കൂളിൽ വരാൻ സാധിക്കാത്ത ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അവരുടെ വീടുകളിൽ പോയി പരിശീലനം നൽകുന്ന സി ബി ആർ പദ്ധതി, കമ്പ്യൂട്ടറുകൾ, ഇന്ററാക്റ്റീവ് പാനൽ ബോർഡുകൾ, ഫിസിയോതെറാപ്പി യൂണിറ്റുകൾ, സ്പീച്ച് തെറാപ്പി ഉപകരണങ്ങൾ, ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യ യാത്രാവാഹനം, സ്കൂളുകളിൽ ശുദ്ധജലം ലഭ്യമാക്കുന്നതിനുള്ള വാട്ടർ പ്യൂരിഫയറുകൾ, സവിശേഷ കഴിവുള്ള കുട്ടികൾക്ക് കായിക പരിശീലനത്തിനുള്ള ഗ്രൗണ്ട്, ചാവറ സാന്ത്വനവും കാരുണ്യമിത്രവും സഹകരിച്ചുള്ള ഭവന നിർമ്മാണം എന്നിങ്ങനെ സർവതല സ്പർശിയായ ഇടപെടലുകളാണ് സാന്ത്വനം പദ്ധതിയുടെ ഓരോ ഘട്ടത്തിലൂടെയും പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏഴാം ഘട്ടത്തിൽ രണ്ടായിരം കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ, കൂനമ്മാവ് ചാവറ സ്പെഷ്യൽ സ്കൂളിന് വാഹനം, പറവൂർ താലൂക്ക് ആശുപത്രിക്ക് കിഡ്നി രോഗികൾക്കായി ഡയാലിസിസ് യൂണിറ്റ്, ആലുവ കാർമൽ ഹോസ്പിറ്റലിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് മെഡിക്കൽ ഉപകരണങ്ങൾ, നൂറോളം വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കിറ്റുകൾ, രണ്ട് കുടുംബങ്ങൾക്ക് സുരക്ഷിതമായി വസിക്കാൻ രണ്ട് സ്നേഹഭവനങ്ങൾ എന്നിവ ഏഴാം ഘട്ട പദ്ധതിയിൽ നടപ്പിലാക്കുന്നു. ഇതിന്റെ ഉദ്ഘാടനം നവംബർ ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാലു മണിക്ക് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള നിർവഹിക്കും. സി എം ഐ കൊച്ചി പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ ഫാദർ ബെന്നി നൽക്കര, പ്രതിപക്ഷ നേതാവ് advocate V D Satheesan M L A, Kochi mayor advocate M Anilkumar, C M I സഭയുടെ ജനറൽ കൗൺസിലർ ഫാദർ ബിജു വടക്കേൽ, സി എം സി വിമല പ്രോവിൻസിന്റെ mother provincial sister little flower, Kottuvally panchayat president K S Shaji, മറ്റ് രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. കൂനമ്മാവ് K C M private I T ഐയുടെ വജ്രജൂബിലി ആഘോഷവും C M I C M C സന്യാസി സഭകളുടെ സ്ഥാപകനായ വിശുദ്ധ ചാവറയച്ചന്റെയും സി എം സി സഭാംഗമായ വിശുദ്ധ എവുപ്രാസിയുടെയും വിശുദ്ധ പ്രഖ്യാപനത്തിന്റെ ദശവാർഷികാഘോഷവും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് വാർത്താ സമ്മേളനത്തിൽ I T I manager father Mathew Mundadan, principal father Joby Kozhikode, convener Martin Mathew എന്നിവർ അറിയിച്ചു.
അതുപോലെ തന്നെ സ്കൂളിനുള്ള വാഹനം, അതുപോലെ രണ്ടായിരം കിറ്റുകൾ, നൂറ് കുട്ടികൾക്ക് സ്റ്റഡി കിറ്റുകളൊക്കെ നൽകുന്നുണ്ട്.
ഇരുപത്തി മൂന്നാം തീയതി വിശുദ്ധ ചാവറയച്ചനും എവുപ്രാസ്യമ്മയും വിശുദ്ധ പദവിയിലേക്ക് ഉയർന്നതിൻ്റെ പത്ത് വർഷം കൂടി പിന്നിടുന്ന ഒരു നല്ല അവസരമാണ്. ഈ അവസരത്തിൽ ഈ വജ്ര ജൂബിലിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇതിനകത്ത് നമ്മളുടെ ഗോവൻ ഗവർണറുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, എറണാകുളം മേയറുണ്ട്, അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രവിശ്യയുടെ പ്രവിശ്യാധിപൻ ഫാദർ ബെന്നി നെൽക്കരയുമുണ്ട്. പിന്നെ നമ്മളുടെ ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ പഞ്ചായത്തിലുള്ള പ്രതിനിധികളും ഇതിൽ പങ്കെടുക്കുന്നു. എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം.
എന്നീ രീതിയിൽ അതുപോലെ രണ്ട് സ്നേഹഭവനങ്ങൾ, അങ്ങനെ ഏഴ് ഏഴ് കാര്യങ്ങളാണ് ഈ ഏഴാം ഘട്ട പദ്ധതി ലക്ഷ്യം വെക്കുക. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും പ്രത്യേകം നന്ദിയോട് ഓർക്കുകയാണ്. സി എം ഐ സഭയിലെ വിവിധ സ്ഥാപനങ്ങളുടെയും സുമനസ്സുകളായ മറ്റുള്ളവരുടെയും സഹായത്തോടു കൂടി നടപ്പിലാക്കുന്ന ഈ കാരുണ്യ പദ്ധതി ഒട്ടേറെ പാവപ്പെട്ടവർക്കും അർഹതപ്പെട്ടവർക്കും സഹായം എത്തിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനത്തോട് ഓർക്കുകയാണ്. ഈ അവസരത്തിൽ വിശുദ്ധ ചാവറയച്ചൻ്റെയും എവുപ്രാസ്യമ്മയുടെയും അനുഗ്രഹം വിശുദ്ധ ഈ കുര്യാക്കോസ് ചാവറ മെമ്മോറിയൽ I T ഐക്കും അതുപോലെ തന്നെ ഈ കാരുണ്യ പദ്ധതിക്കും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും.